കേറി വാടാ മക്കളെ, കേറി വാ.
ഹായ് കുഞ്ഞുങ്ങളെ, KELAVI'Z VLOG പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു ചെറിയ സെയിൽ വീഡിയോ കേട്ടോ മക്കളെ. പക്ഷെ ആളെല്ലാവരുടെയും ഒരു സ്വപ്നസുന്ദരി തന്നെയാണ് കേട്ടോ. ഹായ്, എന്താ ഭംഗി. ആളാരാന്ന് പറഞ്ഞാൽ കേട്ടോ, നമ്മുടെ ഹാങ്ങിങ് വിങ്ക. ഇഷ്ടമാതിരി കളറുണ്ട്. ഒരു 5 കളറെങ്കിലും നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഹാങ്ങിങ് ആയിട്ട് എന്ത് രസമാണെന്നറിയോ കാണാനായിട്ട്.
ഒന്ന് ഓർത്ത് നോക്കിയ കൂട്ടുകാരെ, നമ്മുടെ പൂമുഖത്ത് ഒരു 8-10 കളറിൽ ഹാങ്ങിങ് വിങ്ക കിടന്ന് തുള്ളി കളിക്കുന്നു. എന്ത് രസമായിരിക്കും.
ഞാൻ കുറച്ച് ഹാങ്ങിങ് വിങ്കാസിൻ്റെ പടം കാണിക്കാം കേട്ടോ. പക്ഷെ ആ എല്ലാ കളറൊന്നും നമ്മുടെ കയ്യിലില്ല കേട്ടോ. ഇതിനകത്ത് ഏകദേശമുള്ള കളറുകൾ പറയാം കേട്ടോ. ഓരോ പൂവൊക്കെ വന്നതാണെങ്കിൽ ഇപ്പോൾ വീഡിയോ എടുക്കാൻ നേരത്താണെങ്കിൽ കൊഴിഞ്ഞും പോയി. ഞാനുണ്ടല്ലോ ഇവിടെ പൂത്ത് കണ്ടത് വൈറ്റ് വിങ്ക, പിന്നെ ബ്ലാക്ക്ബെറി, പപ്പായ കളറ്, പിന്നെ ലൈറ്റ് പിങ്ക് ഷെയ്ഡിനകത്ത് മജന്ത ഡോട്ട്, പിന്നെ ഒരു ചെറിയ ലാവൻഡർ കളറ്. നമുക്കിത് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഇപ്പം അതിൻ്റെ സ്റ്റെമ്മിൻ്റെ കളറും ലീഫിൻ്റെ കളറും നോക്കിയിട്ടാണ് എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇതാ കേട്ടോ പ്ലാന്റ്സിൻ്റെ സൈസ്. ഈ വലിയ ഡിസ്പോസിബിൾ ഗ്ലാസ്സിനകത്താണ് ഇതിപ്പോൾ ഇതിനകത്ത് ഇരുന്നിട്ടാണ് അധികം വളരാത്തത്. നമ്മൾ കൊണ്ട് ചെന്ന് ഹാങ്ങിങ്ങിനകത്തേക്ക് പോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടല്ലേ ഒരാഴ്ചക്കുള്ളിൽ വലുതായിട്ടൊന്ന് പൂവും തരും. ഇതിനകത്തിരുന്ന് തന്നെ പൂവിട്ടതാണ് സംഭവങ്ങൾ കുറച്ചൊക്കെ കേട്ടോ. ഇനി ഒരു കളർ വിങ്കായി ഇല്ലാത്തവർക്ക് ധൈര്യമായിട്ട് എടുക്കാം കേട്ടോ. ഏതെടുത്താലും പ്രശ്നമില്ലല്ലോ. ഏതെങ്കിലും കളറുള്ളവർക്കാണ് ഇപ്പോൾ എടുത്തു കഴിഞ്ഞാൽ ആ കളർ തന്നെയാണോ നമുക്ക് ഡൗട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും വലിയ പ്ലാന്റ് നമ്മൾ വളരെ
വെറും 175 രൂപയേ ഉള്ളൂ രണ്ട് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് വാട്സാപ്പ് മെസ്സേജ് ചെയ്തോളൂ കേട്ടോ.
അധികം പ്ലാന്റ്സ് ഒന്നും ഇല്ല കേട്ടോ.
ഇനി നമ്മളൊരു വെറൈറ്റി പ്ലാന്റ്സിൻ്റെ വീഡിയോ ആയിട്ടാണ് വരുന്നത് കേട്ടോ. നമ്മൾ ഇത്രയും ദിവസം ചെയ്യാത്ത വീഡിയോ കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മൾ താമരയുടെ ട്യൂബറിൻ്റെ സെയിലുമായിട്ടോ വരുന്നത്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. കുറച്ച് പേരെന്തിനാ പ്ലാന്റ്സൊക്കെ ഓർഡർ ചെയ്ത് വാങ്ങുന്നുണ്ടല്ലോ. അപ്പം എന്താണേലും കുറച്ച് പേർക്കെങ്കിലും വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ. എന്നാൽ പിന്നെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ കൂടി ചെയ്യട്ടോ. ഈ കുട്ടികൾക്കൊക്കെ ഭയങ്കര മറവിയാട്ടോ. എന്നാൽ കൂട്ടുകാരെ, നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം കേട്ടോ.
Thanks for watching. God bless you.